ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഐഷൂസ് മാജിക്കൽ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അസുലഭ ദിനമായിരുന്നു 2025 മെയ് 24. ജെനി മാമിനെ കാണാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബ്രെയിൻ ട്രെയിൻ എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ autism, cerebral palsy, Down syndrome, MR, ID അങ്ങനെ പലവിധ കാറ്റഗറിയിൽപ്പെട്ട ഭിന്നശേഷി മക്കൾക്ക് യാതൊരു പ്രതിഫലേച്ഛയും ആഗ്രഹിക്കാതെ തെറാപ്പി നൽകി വരുന്ന പ്രിയപ്പെട്ട ജെനി മാം മക്കളെ കാണാൻ വേണ്ടി ആലുവ UC കോളേജിൽ എത്തിയ ആ ഒരു ദിവസം അത്രമേൽ ഞങ്ങൾ സന്തോഷിച്ച നിമിഷമായിരുന്നു. ലോകത്ത് അനേകം സ്ത്രീകൾക്ക് അമ്മയാകാനുള്ള സൗഭാഗ്യം ദൈവം നൽകുന്നു. പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകൾക്ക് മാത്രം സ്പെഷ്യൽ കുട്ടികളുടെ അമ്മയാകാനുള്ള സൗഭാഗ്യം ദൈവം നൽകുന്നു. അതിൽപ്പെട്ട അമ്മമാരാണ് ഞങ്ങളൊക്കെ. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇത്തരം മക്കൾക്ക് ജന്മം നൽകാൻ കഴിഞ്ഞതിൽ. അതാണ് ഞങ്ങൾ ജീവിതത്തിൽ നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യവും. അതുപോലെ തന്നെയാണ് ഇവർ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, തെറാപ്പിസ്റ്റ്, ഇവരെയൊക്കെ ദൈവം തിരഞ്ഞെടുത്തവർ തന്നെയാണ്. ഇന്ന് അനേകം തെറാപ്പി സെൻ്ററുകൾ നമുക്ക് ലോകത്ത് കാണാൻ കഴിയും. പക്ഷേ യാതൊരു പ്രതിഫലേച്ഛയും ആഗ്രഹിക്കാതെ സ്വന്തം മക്കളെക്കാൾ ഉപരി ഭിന്നശേഷി മക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ സമൂഹത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി അവരെ കഴിവിലൂടെ മുന്നോട്ട് കൊണ്ടുവരാൻ ജെനി മാം ഞങ്ങളെ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇതുവരെ കിട്ടാത്ത പലവിധ അറിവുകളും ഈ ഗ്രൂപ്പിലൂടെ മാം ഞങ്ങളെ പഠിപ്പിച്ചെടുക്കുന്നു. അതനുസരിച്ച് വളരെ കൃത്യനിഷ്ഠയോടെ ഗ്രൂപ്പിൽ റോൾ നമ്പർ പ്രകാരം ഞങ്ങൾ മാം നൽകുന്ന ആക്ടിവിറ്റികൾ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ച് വീഡിയോ ഷെയർ ചെയ്യുന്നു. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒരുപാട് മക്കൾ മാമിന്റെ തെറാപ്പി ക്ലാസ്സിലൂടെ അവരുടെ കഴിവിനെ പുറം ലോകത്തേക്ക് എത്തിക്കുന്നു, സമൂഹത്തിന്റെ ഭാഗമാക്കുന്നു, നോർമൽ സ്കൂളിൽ പഠിക്കാനുള്ള പ്രാപ്തിയാക്കി മാറ്റുന്നു. അമ്മമാർ സന്തോഷവതികളാകുന്നു, അച്ഛന്മാർ ഒരുപാട് ഒരുപാട് സന്തോഷവാന്മാരാകുന്നു. കാരണം ഓടി നടന്നുകൊണ്ട് എവിടെ കൊടുത്താലാണ്, എന്ത് ചെയ്താലാണ് ഈ മക്കളിൽ മാറ്റം വരിക എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഈ പേരൻസിന് വല്ലാത്തൊരു എക്സ്പീരിയൻസ്, വല്ലാത്തൊരു സഹായം തന്നെയാണ് ജെനി മാം ബ്രെയിൻ ട്രെയിൻ ഗ്രൂപ്പിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് പലവിധ കലാപരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ അവർക്ക് ഇഷ്ടാനുസരണം കളർ ചെയ്യാൻ വേണ്ടി പുസ്തകവും കളർ പെൻസിൽസും നൽകി അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ അവിടുത്തെ സ്റ്റുഡൻസ് ബഡ്ഡികളായിട്ടും ഈ കുട്ടികളെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികളും അവരുടെ പേരൻസും അതിലുപരി ജെനിമാമും ഒരുപാട് ഒരുപാട് സന്തോഷിച്ച നിമിഷങ്ങളായിരുന്നു അത്. അതുവരെ ഗ്രൂപ്പിലൂടെ തെറാപ്പി കൊടുത്ത മാമിന് കുട്ടികളുടെ മാറ്റങ്ങൾ നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം മാമിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. ഇനി എല്ലാ വർഷവും ഇതുപോലൊരു മീറ്റപ്പ് സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയുണ്ടായി. ഓരോ കുട്ടികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് സ്നേഹസമ്മാനം നൽകാനും ജെനിമ മറന്നില്ല. അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു മാമിന് മക്കളുണ്ടായിരുന്നു. ഈ മക്കൾക്ക് മാമിനെ ഇനിയും കാണണം, കണ്ടേ പറ്റൂ എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ LC കോളേജിൽ നിന്നും തിരിച്ചു പോന്നു. ലോകത്തുള്ള എല്ലാ തെറാപ്പിസ്റ്റുകൾക്കും ഒരു മാതൃകയാണ് ജെനി മാം. ഇങ്ങനെ ബ്രെയിൻ ബ്രെയിൻ ഗ്രൂപ്പിലൂടെ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തെറാപ്പി ക്ലാസ്സുകളായിട്ട് നൽകി വരുന്നു. അതനുസരിക്കാൻ ഓരോ പേരൻസും ബാധ്യസ്ഥരാണ്. അത് കുട്ടികളിൽ പ്രവർത്തിച്ച് മാറ്റം വരുത്തിയ റിസൾട്ടാണ് ആ മാമിന്റെ പിന്നിൽ. ഓരോ കുട്ടികളും വളരെ കഴിവുള്ളവരാണ്, വിഭിന്നശേഷിയുള്ള മക്കളാണ്. അവരുടെ സ്നേഹം എന്നും നിഷ്കളങ്കമാണ്. മാമിനെ പോലെ തന്നെ മാമിന് ഒറ്റ മോനാണുള്ളത്, ടോം.
മാമിന്റെ അരികിൽ കുശലം പറഞ്ഞിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചോദിക്കാനുണ്ടായിരുന്നു മാമിന്റെ അടുത്ത്.
അവനും അതുപോലെ അവന്റെ അച്ഛനും ഒരുപാട് സപ്പോർട്ടാണ് ഇത്തരം കുട്ടികൾക്കും അവരുടെ പേരൻസിനും.
അതുവരെ ശബ്ദത്തിലൂടെ മാത്രം പരിചയമുള്ള മാമിനെ കണ്ടപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അതുപോലെ അവരുടെ അമ്മമാർക്കും അത് തന്നെയായിരുന്നു. ഓരോ മക്കളും വരി വരിയായി മാമിന്റെ അടുത്തേക്ക് വന്നു. എല്ലാ വർഷങ്ങളിലും മക്കളെ കാണാൻ വരാമെന്നും പേരൻസിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നേരിട്ട് തരാമെന്നും വാക്ക് നൽകിക്കൊണ്ടാണ് മാം അവിടെ നിന്നും പോവാൻ ഒരുങ്ങിയത്. വിടാൻ മക്കൾക്ക് താല്പര്യമില്ലായിരുന്നു. പോവാനാണെങ്കിൽ മാമിനും വളരെയധികം സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയായിരുന്നു അത്.